നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ അടുത്ത മത്സരം ഞായറാഴ്ച മുഹമ്മദൻ എസ് സിക്കെതിരെയാണ്. ഈ മത്സരത്തിന് മുന്നോടിയായിട്ട് ഇപ്പോൾ മുഹമ്മദൻ എസ് സിയുടെ കോച്ച് മാധ്യമങ്ങളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അതിലദ്ദേഹം കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞു, ഇങ്ങനെ തോൽവികൾ തുടർച്ചയായി വരുന്നതിനെക്കുറിച്ച്. Kerala Blasters ഇൻ്റെ അവസ്ഥ പരിതാപകരമാണ്, അതിനേക്കാൾ പരിതാപകരമാണ് മുഹമ്മദൻ എസ് സിയുടെ സ്ഥിതിവിശേഷം. കഴിഞ്ഞ 8 കളികളായിട്ട് ടീം വിജയിച്ചിട്ടേയില്ല. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഫുട്ബോളിൽ ഇതൊക്കെ നോർമലാണ്, സാധാരണയാണ്. മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഇപ്പോൾ ഇതാണ് അവസ്ഥ. ശരിയാണല്ലോ, മാഞ്ചസ്റ്റർ സിറ്റി കഴിഞ്ഞ 10-11 കളികളിൽ നിന്ന് ആകെ ജയിച്ചത് ഒറ്റ കളിയാണ്. തോൽവിയും സമനിലകളും ഒക്കെയായിട്ട് പെപ്പ ആകെ സമനില തെറ്റിയ അവസ്ഥയിലാണ്. ഫുഡിന് ടേസ്റ്റില്ലെന്നും ഉറക്കം കുറവാണെന്നും ഒക്കെ അദ്ദേഹം തന്നെ തുറന്നങ്ങ് പറയുന്നത് നമ്മൾ കേട്ടു. അപ്പോൾ പിന്നെ ഈ എല്ലാ ക്ലബ്ബുകൾക്കും ഈ എല്ലാ കോച്ചുമാർക്കുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള നോർമലായിട്ടുള്ളൊരവസ്ഥയാണിത് എന്നാണിപ്പോൾ മുഹമ്മദൻ എസ് സിയുടെ കോച്ച് പറയുന്നത്. ഏതായാലും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾക്ക്, ആൻഡ്രി ചെർണിഷോവ് പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഈ സിറ്റുവേഷൻസൊക്കെ ഫുട്ബോളിൽ വളരെ നോർമലാണ്. ഈവൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് കഴിഞ്ഞ 10 മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയം നേടാൻ എത്ര ബുദ്ധിമുട്ടി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ചിലപ്പോൾ ഇതൊക്കെ സംഭവിക്കാം. പക്ഷേ അങ്ങനെ സംഭവിക്കുമ്പോഴും നമ്മൾ ഹാർഡ് വർക്ക് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. താരങ്ങളെ ബോധ്യപ്പെടുത്തുക, ചേഞ്ച് വരിക എഫേർട്ടിലൂടെ മാത്രമാണ് എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തുക, അതാണ് വേണ്ടത്. ഞങ്ങൾ താരങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ മാറ്റിമറിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്, അവർക്ക് കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ താരങ്ങളിൽ വിശ്വാസം അർപ്പിക്കുന്നു, അവർ വളരെ പ്രൊഫഷണലാണ്, തീർച്ചയായിട്ടും അവരോടൊപ്പം വർക്ക് ചെയ്യുന്നതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. അവർക്ക് അവരുടെ ബെസ്റ്റ് കളിക്കളത്തിൽ കൊടുക്കണം എന്ന് തന്നെയാണുള്ളത്. പക്ഷേ ഫുട്ബോൾ ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ നന്നായി കളിച്ചാലും മത്സരം തോൽക്കുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. തീർച്ചയായിട്ടും മോട്ടിവേഷൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ക്ലബിന് വേണ്ടി കളിക്കാനുള്ളൊരു ആവേശമുണ്ടാകണം. അവർക്ക് വേണ്ടിയും അവരുടെ ഫാമിലിക്ക് വേണ്ടിയും അവരുടെ ഭാവിക്ക് വേണ്ടിയും ഒക്കെ കളിക്കുക എന്നുള്ളത് ഫുട്ബോളിലൊരു മോട്ടിവേഷൻ്റെ മാറ്റർ തന്നെയാണ് എന്നുകൂടി ഇപ്പോൾ ചെർണിഷോവ് പറയുന്നുണ്ട്. ഈ പറയുന്നതൊക്കെ യഥാർത്ഥത്തിൽ Kerala Blasters ഇനും ബാധകമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുഹമ്മദ് നസീബ് 11 കളികൾ കളിച്ചിട്ട് അവർക്ക് ആകെയുള്ളത് ഒരേ ഒരു വിജയമാണ്. 5-5 പോയിന്റുകളുമായിട്ട് 13-ാം സ്ഥാനത്താണ് അവരുടെ ടീം നിൽക്കുന്നത്. അപ്പോൾ കോച്ച് പറയുന്നുണ്ട്, ടോപ്പ് 6 എന്നുള്ളതൊന്നും അല്ല ലക്ഷ്യം, മികച്ച പ്രകടനം നടത്തുക, മുന്നോട്ട് പോവുക, അതാണിപ്പോൾ ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. Kerala Blasters ആവട്ടെ 12 കളികളിൽ നിന്ന് 11 പോയിന്റുമായിട്ട് 10-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.